പത്രോസ് ശ്ലീഹ നടന്നു പോകുമ്പോ പോകുന്ന വഴികളിൽ, വഴിയോരങ്ങളിൽ രോഗികളായിരുന്നവര്, പിശാച് ബാധിതര്, മറ്റു പല രോഗങ്ങളാൽ അലട്ടപ്പെട്ടവരെല്ലാവരും കൊണ്ടുവന്ന് വഴിയോരങ്ങളിൽ കടത്തി. എന്തിനാണെന്നറിയാമോ? വചനം പറയുന്നു, പത്രോസ് കടന്നു പോകുമ്പോൾ അവന്റെ നിഴലെങ്കിലും ഏതാനും പേരുടെ മേൽ പതിക്കുന്നതിനു വേണ്ടി. എന്നിട്ട് കൂട്ടിച്ചേർക്കുന്നു, അവന്റെ നിഴൽ പതിച്ച സകലരും സൗഖ്യം പ്രാപിച്ചു. അവന്റെ നിഴൽ പതിച്ച സകലരും സൗഖ്യം പ്രാപിച്ചു. കർത്താവിന്റെ കാൽവരി കുരിശിൽ പിതാവായ ദൈവം പുത്രനിലൂടെ വെളിപ്പെടുത്തിയ കാരുണ്യത്തിന്റെ കുരിശിന്റെ നിഴലിലായിരിക്കുന്ന ഞാനും നിങ്ങളും എല്ലാ നിമിഷവും എല്ലാ നേരവും ആ സൗഖ്യം സ്വീകരിക്കുന്നത് പോലെ ആ കാരുണ്യം അനുഭവിച്ച, ഔദ്ധിതനായ കർത്താവിന്റെ സ്നേഹം അനുഭവിച്ച, ആത്മാവിന്റെ നിറവുള്ള പത്രോസിന്റെ നിഴലിൽ പോലും സമാനമായ സൗഖ്യങ്ങളും അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിക്കുക എന്ന് പറഞ്ഞാൽ ഒരു കരുണയനുഭവിച്ച ജീവിതത്തിന് അനേകരുടെ ജീവിതത്തിലേക്ക് സൗഖ്യം നൽകാൻ പറ്റുമെന്നാണ് അതിനർത്ഥം. ഉദ്ധിതനായ കർത്താവിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യവും ദൈവത്തിന്റെ കരുണയും ആവോളം അനുഭവിച്ച ഒരു ജീവിതത്തിന് അവരുടെ സാന്നിധ്യം, അവരുടെ നിഴല് പോലും അനേകർക്ക് സൗഖ്യമായിട്ട് മാറും. നമ്മുടെയൊക്കെ കുടുംബങ്ങളില് നമുക്ക് കൃത്യമായിട്ട് അറിയാവുന്ന കാര്യമാണ്, ഇങ്ങനെ ഒത്തിരി പേര് ഒരുമിച്ച് താമസിക്കുമ്പോൾ ജീവിക്കുമ്പോഴൊക്കെ പലരുടെയും സാന്നിധ്യം അരോചകമായിട്ടും അസ്വസ്ഥതകളൊക്കെ സൃഷ്ടിക്കുന്നതാകാം. എന്നാൽ ചിലരുടെയൊക്കെ സാന്നിധ്യം സന്തോഷത്തിന്റെയും സൗഖ്യത്തിന്റെയും ആനന്ദത്തിന്റെയും ഒക്കെ കാരണമാകും. ഞങ്ങളിപ്പോഴും പറയാനുള്ള കാര്യമാണ്, ഈ ആലയത്തില് ബഹുമാനപ്പെട്ട കാര്യച്ചൻ ഞങ്ങളുടെ കൂടെ ഉള്ളപ്പോ ഞങ്ങൾ വലിയ സന്തോഷമാണ്. ഈ കമ്മ്യൂണിറ്റിയിൽ അച്ഛന്റെ അസാന്നിധ്യം ഞങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. ഭക്ഷണത്തിനിരിക്കുമ്പോ ഒരുമിച്ചിരിക്കുന്ന സമയത്തൊക്കെ അച്ഛന്റെ സാന്നിധ്യം വലിയ സൗഖ്യത്തിന്റെയും ആനന്ദത്തിന്റെയും ഒക്കെ കാരണമാണ് എന്ന് പറയുന്ന പോലെ നമ്മുടെയൊക്കെ കുടുംബങ്ങളില് അപ്പന്റെ സാന്നിധ്യം, അമ്മയുടെ സാന്നിധ്യം, മക്കളുടെ സാന്നിധ്യം, സഹോദരങ്ങളുടെ സാന്നിധ്യമൊക്കെ പലപ്പോഴും സന്തോഷത്തിന്റെയും സൗഖ്യത്തിന്റെയും സാന്നിധ്യമാകുന്നതിന് പകരം അസ്വസ്ഥതകളുടെയും മുറിവുകളുടെയും അപകടകരമായ വിപരീത ജീവിതത്തിന്റെ അനുഭവങ്ങളുടെയൊക്കെ സാധ്യതകൾ സൃഷ്ടിക്കുന്നുണ്ട്. അതുമല്ലാതെ കൊണ്ട് നമ്മളെ ഭാരപ്പെടുത്തുന്നുമുണ്ട്. അതിനൊറ്റ കാരണമേ ഉള്ളൂ, കർത്താവിന്റെ കരുണ അനുഭവിക്കാത്ത ജീവിതമാണെന്ന് തിരിച്ചറിഞ്ഞിട്ട് കർത്താവെ, എന്റെ മേലും എന്റെ കൂടപ്പിറപ്പിന്റെ മേലും എന്റെ അപ്പന്റെ മേലും എന്റെ അമ്മയുടെ മേലും നിന്റെ കരുണ വർഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. കാരണം കരുണ അനുഭവിച്ച ജീവിതം അനേകർക്ക് സൗഖ്യമായിട്ട് മാറും. കരുണ അനുഭവിച്ച ജീവിതങ്ങൾ അതിന്റെ പൂർണ്ണതയിൽ ഒരാത്മാവ് സ്വന്തം ജീവിതത്തിൽ ദൈവം എന്നോട് കാണിച്ച കരുണ എന്തെന്ന് അനുഭവിച്ചു കഴിയുമ്പോ അവന്റെ അവളുടെ സാന്നിധ്യമുണ്ടല്ലോ, സൗഖ്യത്തിന്റെയും വിടുതലിന്റെയും വിശുദ്ധീകരണത്തിന്റെയും ആത്മരക്ഷയുടെയും സാന്നിധ്യമായി ഒരു കുടുംബത്തിൽ മാറും എന്നുള്ളതാണ്.
അങ്ങനെ മാറുന്നില്ലേ? അങ്ങനെ എനിക്ക് നിങ്ങൾക്ക് മാറാൻ പറ്റിയിട്ടില്ലേ? നമ്മൾ കർത്താവിന്റെ കരുണ അനുഭവിച്ചിട്ടില്ല. തിരുനാളൊക്കെ നമ്മൾ ആഘോഷിക്കുന്നുണ്ട്, പക്ഷെ ദൈവത്തിന്റെ കരുണ അനുഭവിച്ചിട്ടില്ല. ദൈവത്തിന്റെ കരുണ നമ്മൾ അനുഭവിച്ചിട്ടില്ല എന്നുള്ളതാണ് അതിന്റെ തെളിവ്. കരുണ അനുഭവിച്ചെങ്കിൽ എന്റെ ഏഹ്, പടിവാതിക്കൽ കിടക്കുന്ന ലാസറിനെ എനിക്ക് കാണാൻ പറ്റും, കരുണ കാണിക്കാൻ പറ്റും. എന്റെ കൂടെയുള്ളവരോട് എനിക്ക് കരുണ കാണിക്കാൻ പറ്റും. വിശുദ്ധ ഫൗസ്റ്റീനോട് കർത്താവ് വെളിപ്പെടുത്തിയത് ഇങ്ങനെയാണ്: കാരുണ്യത്തിന്റെ മൂന്ന് വഴികളുണ്ട്. ഒന്ന്, പ്രവൃത്തികളിലൂടെ കരുണ കാണിക്കുക. രണ്ട്, വാക്കുകളിലൂടെ കരുണ കാണിക്കുക. മൂന്ന്, പ്രാർത്ഥനയിലൂടെ കരുണയുള്ളവരായി തീരുക. പ്രവൃത്തികളിലൂടെ കരുണ കാണിക്കാൻ ആവോളം ചാൻസ് കിട്ടുന്നുണ്ട്. എനിക്ക് തോന്നുന്നു അതിനേക്കാളൊക്കെ കൂടുതൽ സാധ്യതകൾ നമുക്ക് കിട്ടുന്നത് വാക്കുകളിലൂടെ കരുണ കാണിക്കാനായിരിക്കും. സംസാരത്തിലൂടെ, നമ്മുടെ വരുന്ന അധരങ്ങളിൽ നിന്ന് വരുന്ന ഓരോ വാക്കുകളിലൂടെയും നമുക്ക് കരുണ കാണിക്കാൻ പറ്റണം. കൂട്ടിച്ചേർക്കുകയാണ്, പ്രാർത്ഥനയിലൂടെ കരുണ കാണിക്കണം. അപ്പൊ ഈ മൂന്ന് വഴികള് വിശുദ്ധ ഫൗസ്റ്റീനയ്ക്ക് കർത്താവായ യേശു വെളിപ്പെടുത്തി കൊടുത്തതാണ്.